ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നു മുതൽ Surya Sachu എഴുതുന്ന a Tom and Jerry love എന്ന പുതിയ കഥ ആരംഭിക്കുകയാണ്. അടിയും ഇടിയുമൊക്കെയുള്ള ഷഡ്പദങ്ങളുടെ മീൻസ് ആറുപേരുടെ ചിന്ന love story, a Tom and Jerry love story. Rachana Surya Sachu, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. സെമിത്തേരിയിലേക്കുള്ള വഴിയിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന പെൺകുട്ടി എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോയാൽ മതിയെന്ന് ചിന്തിച്ചു നിൽക്കുന്ന അവളുടെ അടുത്തേക്ക് ഒരു കറുത്ത ഹൂഡി ധരിച്ച മനുഷ്യൻ കയ്യിലെന്തോ കുപ്പിയുമായി അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. വേറെന്തോ ആലോചിച്ച് നിന്ന ആ പെൺകുട്ടി ഇതൊന്നും അറിഞ്ഞില്ല. പെട്ടെന്നെന്തോ അടുത്ത് നിൽക്കുന്ന പോലെ തോന്നി അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് ഒരു കയ്യിൽ ആസിഡ് നിറച്ച കുപ്പിയുമായി നിൽക്കുന്ന കറുത്ത മനുഷ്യനെയാണോ. Happy journey. അതും പറഞ്ഞ് പെട്ടെന്ന് തന്നെ അയാൾ കുപ്പിയുടെ മൂടി തുറന്ന് അതിലുള്ള ആസിഡ് അവളുടെ മുഖത്തേക്ക് ഒഴിച്ചു. അയ്യോ അമ്മ, അച്ഛാ, എന്റെ മുഖം പോയേ, ഞാൻ ഇനി എങ്ങനെ പുറത്തിറങ്ങും? അയ്യോ, എനിക്കിനി ജീവിക്കണ്ടായേ. പെട്ടെന്ന് അവൾ എണീറ്റ് കണ്ണു തിരുമ്മി നോക്കി. അപ്പൊ അതാ അവിടെ സംഹാര രൂപിണിയായി നിൽക്കുന്ന നമ്മുടെ പോരാളി, കയ്യിലൊരു കപ്പുമുണ്ട്. അപ്പൊ അവൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. എന്താടി വിളിച്ചു പോയി ആൾക്കാരെ വിളിച്ചു കൂട്ടുന്നേ? അത് പിന്നെ അമ്മ വെള്ളമൊഴിച്ചപ്പോ ഞാൻ വിചാരിച്ചു. എന്തോന്ന് വിചാരിച്ചു? ആരോ എന്റെ മുഖത്ത് ആസിഡ് ഒഴിച്ചതാണെന്ന്. പിന്നെ സൾഫീർ ഗ്യാസിന്റെ ആറ്റം ബോംബിന് കയ്യും കാലും വെച്ച നിന്റെ മുഖത്തൊക്കെ ആരാ ആസിഡ് ഒഴിക്കാനാടി? ഈ അമ്മ രാവിലെ തന്നെ ചൊറിയാൻ വന്നാണോ? അല്ലടി, നിന്നെ കെട്ടിച്ചു വിടാൻ വന്നാ. ആണോ? ആരാണാവോ അമ്മയുടെ ഭാഷയിൽ പറയുന്ന നിർഭാഗ്യവാൻ? അയ്യടാ, എന്താ പൂതി, പോയി കുളിക്കടി. ഓ my God, അമ്മ is on കലിപ്പ് മോഡ്. Escape Anu, escape. ലേ അനുവിന്റെ ആത്മ എന്തോ ആലോചിച്ച് നിൽക്കാടി, പോയി കുളിക്കാനു. ഇന്നലെ നിനക്ക് ജിത്തുമോന്റെ വീട്ടിൽ പോവേണ്ടത്.
പോയി കുളിയുടെ ശവമേ, നാറിയിട്ട് പാടില്ല.
അയ്യോ, ഞാനത് മറന്നു. ആ, അല്ലെങ്കിൽ നിനക്കെന്താ ഓർമ്മയുള്ളു? അരണയുടെ ബുദ്ധിയല്ലേ. ഹോ, ഈ അമ്മ വീണ്ടും തുടങ്ങി ചൊറിയാൻ. എന്റെ പൊന്നമ്മ, ഞാനിപ്പോ വേഗം കുളിച്ചു വരാം. അമ്മ വേഗം പോയി എനിക്ക് കഴിക്കാനുള്ള എടുത്തു വെക്ക്. ഉം, എന്താ മോളെ ഒരു പതപ്പിക്കലേ? ഞാൻ ഇന്ന് രാവിലെ കുളിച്ചതാ. എന്റെ പൊന്നോ, ഒന്നുമില്ലേ? ഉം, വേഗം കുളിച്ചിട്ട് വാടി. ഓക്കെ, കുളിച്ചിട്ട് പാക്കലാം. ഞാൻ വേഗം കിട്ടിയ ഡ്രസ്സൊക്കെ എടുത്ത് കയറി. അല്ലെങ്കിൽ ഇനി അമ്മയുടെ ചൊറിയിൽ കേൾക്കേണ്ടി വരും. വേഗം കുളിച്ചിറങ്ങി കണ്ണാടിയുടെ മുമ്പിൽ നിന്നു. ശോ, ഇനി മൂട്ടി ഉണക്കണം, അതാ മടിയുള്ള കാര്യം. ആ, എന്തായാലും ഉണക്കിയല്ലേ പറ്റൂ. അപ്പൊ നിങ്ങൾ വിചാരിക്കും എനിക്ക് കുറേ മുടിയുണ്ടെന്ന്. അതൊക്കെ വെറും തെറ്റിദ്ധാരണ മാത്രം.
കഷ്ടി എനിക്ക് കൈമുട്ട് വരെ ഉണ്ടാവും. അത് ഉണക്കാനാ ഈ പ്രഹസനം. എന്തായാലും ഇത് ഉണങ്ങാൻ നേരെ എടുക്കും. അതുവരെ ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പൊ പോയ പോരാളിയാണ് എൻ്റെ അച്ഛൻ്റെ ഒരേ ഒരു ഭാര്യ. എൻ്റെ അച്ഛൻ്റെ പേര് ശിവദാസ്, അമ്മ കാർത്തിക. ഇവരാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്. അമ്മയിടയ്ക്ക് ചട്ടുകെടുക്കും. നല്ല ഒന്നാന്തരം മധുരിചാട്ടായിരുന്നു ഇവരുടെ. ഇവർക്ക് രണ്ട് പ്രൊഡക്റ്റുകളാണുള്ളത്. ആദ്യത്തെ എൻ്റെ ചേച്ചി അനുശ്രീ, എല്ലാവരുടെയും പ്രിയപ്പെട്ട സ്ത്രീ. രണ്ടാമത്തെ the great Anupriya എന്ന അനു. എന്നെ പുകഴ്ത്താൻ ഞാൻ തന്നെ മതി. ഞാനിപ്പോൾ B com second year student ആണ്. ഇപ്പോൾ വെക്കേഷനാ. ശ്രീ ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞാണ്. ചേട്ടൻ്റെ പേര് ദേവ്ജിത്ത്, ഞങ്ങളുടെ ജിത്തുവേട്ടൻ. അനു, അനു, ശ്ശോ, ആരവൻ എൻ്റെ ഈ സ്റ്റോറി പറയാൻ ഫ്ലോ കളഞ്ഞ്. എടി അനു, എന്താ അമ്മേ നീ എന്തെടുക്കാടി അതിൻ്റെ ഉള്ളില്? ഞാനിപ്പോ വരാം അമ്മ. നിങ്ങളോട് സ്റ്റോറി പറയാൻ സമയം പോയത് അറിഞ്ഞില്ല. പിന്നെ എല്ലാം ശടവടേ ശടവടേന്നായിരുന്നു. മുടി കെട്ടുന്നു, ഒരുങ്ങുന്നു, ഡ്രസ്സ് നേരെയാക്കുന്നു. പിന്നെ ഒരു ഓട്ടതിന് താഴോട്ട്. അമ്മയെ പേടിച്ചിട്ടൊന്നല്ല, നല്ല വിശപ്പുണ്ടേ. ആ, നീ ഇതെവിടെയായിരുന്നു എൻ്റെ അനു?
അതാരാ അങ്ങനെ ഒരു ഹോയി വിട്ടത്?
ഓ, എൻ്റെ പിതാശ്രീയാണ് സുഹൃത്തുക്കളെ. ഞാൻ വേഗം ഫുഡ് തട്ടാനിരുന്നു. നല്ല ചൂടുള്ള പത്തിരിയും ചിക്കൻ കറിയും പ്രതീക്ഷിച്ച് വന്ന ഞാൻ മുന്നിലെ കുറ്റി പുട്ട് കണ്ട് തകർന്ന് കുറ്റിയെപ്പോലെ നിന്നുപോയി. ആ, എന്തായാലും നല്ല വിശപ്പുണ്ട്, അതുകൊണ്ടെല്ലാം വാരി വലിച്ച് തിന്നു. ഒന്ന് പതിയെ തിന്നെൻ്റെ അനു. അതാരെ വീണ്ടും അങ്ങനെ ഹോയ് വിട്ടത്? വീണ്ടുമായി പിതാശ്രീ എന്ന് കരുതെങ്കിൽ തെറ്റിപ്പോയി. ഇത് നമ്മുടെ പോരാളിയാണ്.
പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളി മറ്റാരുമില്ല.
ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് വിളിച്ചു കൊടുത്ത്. ആ പിന്നെ അവിടെ ചെന്ന് ദേവമോളെ കൂടി വഴിതെറ്റിക്കരുത്. പിന്നെ ആത്മ. ഏയ് ഇല്ല അച്ഛേ. പിന്നെ നാളെ തന്നെ അവൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവാനാണോ ജിത്തുമോൻ്റെ പ്ലാന്? ആ ആണെന്നാ തോന്നുന്നു. എൻ്റെ പൊന്നുമോളാ വീട്ടിൽ ചെന്ന് എന്നെ നിന്റെ അച്ഛനെ പറയിപ്പിക്കരുത്, അപേക്ഷയാ. നോക്കാം. എൻ്റെ ഈശ്വര, എന്തൊക്കെ കാണേണ്ടി വരുമോ എന്തോ. അമ്മ അച്ഛാ, നിങ്ങൾ ഒന്നൊന്നും പേടിക്കണ്ട, ഞാനും ദൈവമൊന്നും ആ വീടിനൊന്നും ചെയ്യില്ല, പോരെ? ആ ആർക്കറിയാം. പോരാളി മേലോട്ട് നോക്കി പറഞ്ഞു. നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ ജിത്തുവേട്ടൻ്റെ വീട്ടിൽ പോണ കാര്യം പറഞ്ഞല്ലോ. അതെന്താണെന്ന് വെച്ചാൽ ജിത്തുവേട്ടന് ഒരു അനിയത്തി കൂടെ ഉണ്ട്, ദേവപ്രിയ എന്ന ഞങ്ങളുടെ ദേവ്. ഞാനും അവളും ഒരേ പ്രായക്കാരാ. അതുകൊണ്ട് ഞങ്ങൾ ഒരേ കോളേജിൽ ചേർക്ക് രണ്ട് വീട്ടുകാരും പ്ലാൻ ഇട്ടു. ഞാനാണെങ്കിൽ ഇവിടുത്തെ കോളേജിലൊന്നും പഠിക്കില്ലെന്ന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വാശിക്ക് മുന്നിൽ ഞങ്ങളോട് കോളേജ് കണ്ടുപിടിക്കാൻ പറഞ്ഞു. ഞാനവളും പ്ലാൻ ചെയ്തു, ഇവരാരും വരാത്ത സ്ഥലത്ത് പോയി വേണമെന്ന് അടിച്ച് പൊളിക്കാൻ. അതുകൊണ്ട് ഞങ്ങൾ കൊച്ചിയിലുള്ള മഹാരാജാസ് കോളേജ് തിരഞ്ഞെടുത്തു. ഞങ്ങൾ ഹോസ്റ്റലിൽ നിർത്താൻ പ്ലാൻ ഇട്ടു. കോളേജിൻ്റെ ആദ്യമൊക്കെ നല്ല രസമായിരുന്നു. പിന്നെ ഹോസ്റ്റലിലെ ഫുഡൊന്നും ഒന്നിനും കൊള്ളില്ല. പുട്ടാണെന്നും പറഞ്ഞൊരു വൃത്തിയായിട്ട് സാധനം കൊണ്ടുവച്ചേരു അബോ. അങ്ങനെ ഒരു വർഷം ഞങ്ങളത് സഹിച്ച് ജീവിച്ചു. ഇനി അത് കഴിച്ചാൽ ആ പുട്ടുപോലെ ഞങ്ങളും വടിയാവുമെന്ന് തോന്നിയതും ജിത്തു ചേട്ടൻ്റെ ഒരു തീരുമാനം പറഞ്ഞു. ജിത്തു ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട് കോളേജിൻ്റെ അടുത്താണ്, അവിടെ ഞങ്ങൾ നിർത്താമെന്ന്. ആ വീട്ടിലുള്ള എല്ലാവരെയും എനിക്കറിയാം, അവർക്ക് എന്നെയും. കാരണം ചേച്ചിയുടെ കല്യാണ സമയത്ത് അവരെല്ലാവരും വന്നിരുന്നു. അങ്ങനെ അവിടെ നിൽക്കാനായിട്ട് ജിത്തു ചേട്ടൻ്റെ കൂടെ ഞങ്ങൾ നാളെ അങ്ങോട്ട് പോകും. അച്ഛനെ നമുക്ക് വരാൻ പറ്റില്ല, അമ്മ ഒരു സ്കൂൾ അധ്യാപികയാണ്, അതുകൊണ്ട് അമ്മക്ക് വരാൻ പറ്റാത്തത്. അച്ഛൻ്റെ ഡോക്ടറാണ്, നാളെ അർജൻറ്റ് കേസുള്ളതുകൊണ്ട് പുള്ളിക്കും വരാൻ പറ്റില്ല.
അപ്പം ഞാൻ ഇന്ന് തന്നെ ചിത്തുവേട്ടൻ്റെ വീട്ടിൽ പോകും. വേറെ വീട്ടിൽ പോകുന്നതുകൊണ്ടുള്ള ഉപദേശങ്ങളാണ് നേരത്തെ നിങ്ങൾ കേട്ടതേ. എന്നെ നല്ല വിശ്വാസാണേ. ഡി അനു, ഞാൻ പറഞ്ഞ പോലെ കേട്ടോ നീ? ആ കേട്ടു. എന്താണാ പറഞ്ഞ്?
തമ്പുരാനറിയാ.
അച്ഛനും നമുക്കും ഞാൻ പോകുന്നതിൽ നല്ല വിഷമമുണ്ട്. അവരുടെ മുഖം കണ്ടാൽ അറിയാം. എന്നാലും പോയല്ലേ പറ്റൂ. അമ്മ അച്ഛാ, നിങ്ങൾ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. രണ്ടു കൊല്ലൊക്കെ പെട്ടെന്ന് പോവില്ലേ, പിന്നെ ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ കാണും. ഞാൻ അമ്മയുടെ താടി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആർക്ക് വിഷമം?
ആർക്ക് വിഷമം?
രണ്ടുപേരും കോറസ്. നിങ്ങൾക്ക് ഞാൻ പോകുന്നതിൽ പിന്നെ ഞങ്ങൾ അതിനൊന്നല്ല വിഷമിച്ച്. ആ വീട്ടിലുള്ളവരെ കാര്യം ആലോചിച്ചാ ഞങ്ങൾക്ക് വിഷമം. പിള്ളേരെ, ഞാൻ നേരത്തെ പറഞ്ഞല്ല മായ്ച്ചോളാം മായ്ച്ചോളാം. എന്തൊക്കെയായിരുന്നു ഞാൻ പോകുന്നതിൽ വിഷമം? തേങ്ങാക്കൊല, മാങ്ങാത്തൊലി. അപ്പൊ ഞാൻ പോണതിന് നിങ്ങൾക്ക് യാതൊരു വിഷമമില്ല അല്ലേ? ഇല്ല. അമ്മയുടെ മറുപടിയായിട്ട് ഞാൻ പ്ലിങ്ങിയായി.
ഇളിഭ്യനായി വിഷണ്ണനായി ഏകാന്തനായി ഞാൻ നിന്നു.
ഞാൻ വേറെന്തൊക്കെയോ പ്രതീക്ഷിച്ച്. അപ്പൊ ശരി. കണ്ണിൽ നിന്ന് ഒലിച്ചിറങ്ങിയ ഒരു കണ്ണുനീർത്തുള്ളിയെ കയ്യിലെടുത്ത് കാലിലേക്കിട്ട് ഫുട്ബോൾ പോലെ റൊട്ടിയടിച്ച്.
മതി മതി സംസാരിച്ചെന്ന്, ഇനി ലേറ്റായാലേ ഞാനും ഹോസ്പിറ്റലെത്താൻ വൈകും.
അപ്പം അമ്മ പപ്പ ടാറ്റ ബിർള അംബാനി, ഇനി എൻ്റെ കളികൾ അങ്ങ് ദൂരെ കൊച്ചിയിൽ. ഞാൻ പണ്ട് പൂരപ്പറമ്പിൽ നിന്ന് മേടിച്ച കൂളിംഗ് ഗ്ലാസ് മുഖത്ത് ഫിറ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞു. പിന്നെ സ്ലോ മോഷനിൽ തിരിഞ്ഞ് ഷോ മറ്റേ K G F B G M കൂടെ. അതെ, ഏത് B G M? K G F K G F. അങ്ങനെ സ്ലോ മോഷനിൽ തിരിഞ്ഞു കഴിഞ്ഞ് സ്ലോ മോഷനിൽ നടന്നു വരുമ്പോഴാണ് പെട്ടെന്നത് സംഭവിച്ചത്. അയ്യോ എൻ്റെ അമ്മച്ചിയെ, ഞാൻ സത്തേ. സ്ലോ മോഷനിൽ നടന്നു വന്നപ്പോ മുന്നിൽ കിടക്കണ കല്ല് ഞാൻ കണ്ടില്ലായിരുന്നു സുഹൃത്തുക്കളെ. അതിലൊന്ന് തട്ടി നൈസായിട്ട് മണ്ണൊന്ന് ടെസ്റ്റ് ചെയ്തു. ചാണകത്തിന്റെ സ്വാദ്. അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ശബ്ദങ്ങളാ നിങ്ങൾ നേരത്തെ കേട്ടത്. ആ, നിന്റെ പോക്ക് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചാ നീ ഇവിടുത്തെ മണ്ണ് ടെസ്റ്റ് ചെയ്യുന്നു. എന്റെ വീഴ്ച കണ്ട അമ്മ അവിടെയും ഗോളടിച്ച്. എനിക്കാണ് സഹായിക്കുന്നു എന്റെ അമ്മച്ചിയെ. വലിയ വായിൽ ഡയലോഗ് അടിച്ച് നിലത്തുനിന്ന് എണീക്കാൻ പോയ ഞാൻ പോയ അതേ സ്പീഡിൽ തിരിച്ചെത്തി. അതിന്റെ നിലവിളിയാണ് അവസാനം കേട്ടത്. എന്റെ പൊന്നു ശിവേട്ട, അതിനൊന്ന് എണീപ്പിക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്കിന്ന് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റില്ല. ഓ my God, അപ്പൊ ഞാൻ വീണില്ലല്ല, ഭർത്തു എത്താൻ വൈകുന്നതിലാണ് നിങ്ങൾക്ക് വിഷമം അല്ലേ?
എന്റെ പിള്ളേരെ നിങ്ങളൊന്നും മിണ്ടാതെ നിന്നേ, നീ എണീറ്റാനു.
അച്ഛൻ എന്റെ നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. കണ്ടോ കണ്ടോ, അച്ഛക്ക് മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ. ഞാൻ അച്ഛയുടെ കയ്യിൽ പിടിച്ച് എണീറ്റുകൊണ്ട് അമ്മയെ നോക്കി പറഞ്ഞു. അച്ഛാ, എത്രയും വേഗം നമുക്കൊരു വക്കീലിനെ കാണണം.
എന്തിനാ മോളെ?
അച്ഛക്ക് അമ്മ ചേരില്ല അച്ഛേ, നമുക്ക് ഈ സാധനം ഡിവോഴ്സ് ചെയ്യാം. ഞാൻ എൻ്റെ ബുദ്ധിപരമായ ഐഡിയ പറഞ്ഞു. പിന്നെ നീ പറഞ്ഞു കേട്ട് അങ്ങനെ ഡിവോഴ്സ് ചെയ്യാൻ പോവല്ലേ? അമ്മ എന്നെ അറിഞ്ചം പുറഞ്ചം പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അച്ഛാ ഡിവോഴ്സ് ചെയ്യാ അച്ഛാ, അപ്പൊ ഞാനും അച്ഛനും രക്ഷപ്പെടും അച്ഛാ.
ആ, അതൊക്കെ നമുക്ക് പിന്നെ നോക്കാം, നീ ഇപ്പൊ ഒന്ന് വണ്ടി കയറ്.
ഓക്കെ, അത് മതി. അപ്പൊ ഗുണ്ടമ്മ, ഇനി രണ്ടു കൊല്ലം കഴിഞ്ഞ് പാക്കരാം.
ഞാൻ അമ്മക്കിട്ട ഇരട്ട പേരാ ഗുണ്ടമ്മ. എങ്ങനെയുണ്ട്, കൊള്ളാവോ?
ആരടി നിന്റെ ഗുണ്ടമ്മ? എന്റെ അമ്മ. ഡീഡി വേണ്ട വേണ്ട, അത് വേണ്ട.
വേണം വേണം, അത് വേണം.
മതി മതി, നീ കേറ്.
അച്ഛയാണ്. ഞാൻ കാറി കയറിയിരുന്നു. അമ്മ ബായ്. ഞാൻ അമ്മക്ക് നേരെ കൈവീശിക്കൊണ്ട് പറഞ്ഞു. എത്രയൊക്കെ വഴക്കിട്ടാലും തല്ലുകൂടിയാലും അമ്മയും അച്ഛനും കഴിഞ്ഞെനിക്ക് വേറെ ആരും ഉള്ളൂ. ബായ്. അമ്മയും കൈവീശി കാണിച്ചു. അങ്ങനെ അച്ഛൻ കാറിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്ത്. എനിക്കെന്തോ ഒരു ചെറിയ വിഷമൊക്കെ വന്നു. അമ്മ ഇനി രണ്ടു കൊല്ലം കഴിഞ്ഞാലേ കാണാൻ പറ്റൂ, അതാവും. അങ്ങനെ പതിനഞ്ച് മിനിറ്റ് യാത്ര കഴിഞ്ഞ് ഞാൻ ജിത്തുചേട്ടൻ്റെ വീട്ടിലെത്തി. ജിത്തു ചേട്ടാ, ശ്രീ ചേച്ചി, ലക്ഷ്മി അമ്മ, ദേവച്ചാ, ദേവു.
ചേച്ചിയെ ചേച്ചിയെ ചേച്ചിയെ.
ഞാൻ കോളിംഗ് ബെല്ലിന് പകരം വിളിച്ചു കൂവി.
എന്താ പൊന്നു കോച്ചേ, നീ എന്തിനാ ഇങ്ങനെ വിളിച്ചു കൂന്നേ? മനുഷ്യന് ചെവി അടിച്ചു പോയല്ലോ.
അച്ഛൻ ചെവിയിൽ വിരലിട്ട് കറക്കിക്കൊണ്ട് പറഞ്ഞു.
ആ വന്നോ വായടി മറിയം?
ദേവച്ചൻ വീടിൻ്റെ ഉള്ളിൽ നിന്ന് വന്നിട്ട് ചോദിച്ചു. ദേവച്ചാ. ഞാൻ ചിണുങ്ങിക്കൊണ്ട് വിളിച്ചു.
നീ വാടിയുടെ.
ഇവർക്കൊക്കെ ദേവുവിനെ പോലെ തന്നെയാണ് ഞാനും.
ലക്ഷ്മി, ദേ അവരൊക്കെ വന്നു, കേറി വാ ശിവ.
പറയാൻ മറന്നു, അച്ഛനും ദേവച്ചനും പണ്ടത്തെ ബെസ്റ്റ് ഫ്രണ്ട്സാ. ജിത്തുചേട്ടനെയും ചേച്ചിയുടെയും ലവ് മാരേജ് ആയിരുന്നു. ഇവർ തമ്മിൽ സെറ്റായ കഥ നമുക്ക് അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം. ഇപ്പോൾ അല്ല, പിന്നെ. ഇപ്പൊ നമുക്ക് നമ്മുടെ ദേവൂട്ടിയെ നോക്കാം. അങ്ങനെ ഞാൻ വീട്ടിൽ കയറി സോഫയുടെ അടുത്ത് നിന്ന് ദേവു എന്ന് വിളിക്കാൻ പോയതും അനുന്ന് വിളിച്ചൊരു സാധനന്റെ മേലെ വന്ന് വീണു. ഞങ്ങൾ രണ്ടുപേരും ഭൂമി ദേവിയെ വന്ദിച്ചു.
ഭൂമിപാനാം സുഖകരേ ഭൂമിം ദേഹി ച ഭൂമിതേ.
ടീ മറുതേ, എണീറ്റ് മാറിടി തെണ്ടി, എന്റെ കുണ്ടി. എണീറ്റിട്ട് പറയടി കോപ്പേ, ഇതിനാരെങ്കിലും ഒന്ന് പിടിച്ചു മാറ്റ്. എന്നെ നിലവിളി കേട്ട് ശ്രീ ചേച്ചി ഓടി വന്ന് അതിനെ പിടിച്ചു മാറ്റി. എന്താടി കോപ്പേ, മനുഷ്യനെ കൊല്ലിറങ്ങിയതാണ് നീ? അത് പിന്നെ നിന്നെ കണ്ടൊരാവേശത്തില് കണ്ട ആവേശത്തില് എത്ര നാളായി നിന്നെ കണ്ടിട്ടു. അതാ ഇത് നിങ്ങൾ കേൾക്കണം പിള്ളേരെ, രണ്ടു ദിവസം പോരെ ഇവിടെ വന്ന് പോയ എന്നോടാ ഇവളിത് പറയുന്നേ. എത്ര നാളായെന്നോ മിനി ഞാനടി ഞാനിവിടെ വന്നു പോയേ. എൻ്റെ ആട്ടിൽ അവളൊന്ന് പിന്നോട്ട് പോയി. അത് ശരിയാണല്ലോ.
ആ
നിങ്ങൾ വന്നപ്പോഴേക്കും തുടങ്ങിയോ? ഇതാരാ അങ്ങനെ ഒരു ഹോയ് വിട്ടത്? ഹോ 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 ഹോ, ജിത്തു ഏട്ടനാ. ഹായ് ചേട്ടാ.
ഹായ് അനുക്കുട്ടി, എന്താ ഇവിടെ ഒരു ലഹള?
ഒന്നും പറയണ്ട ചേട്ടായി, മിനി ഞാൻ ഇവിടുന്ന് പോയ എന്നെ കണ്ടിട്ടേ എത്ര നാളായി കണ്ടിട്ടെന്ന് പറഞ്ഞ ഒരുത്തി എന്നെ സ്നേഹം പ്രകടിപ്പിച്ചതാ. ഞാൻ ദേവൂരെ നോക്കി ദയിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അത് പിന്നെ അവൾ വാക്കുകൾ കിട്ടാണ്ട് തപ്പി തപ്പി നിൽക്കുന്നു. എല്ലാവർക്കും അത് കണ്ട് ചിരി വന്നു.
എന്നാ ഞാൻ ഇറങ്ങട്ടെ മോനെ,
അച്ഛൻ ജിത്തു ചേട്ടനോട് പറഞ്ഞു. അച്ഛൻ ഇത്ര പെട്ടെന്ന് പോവാണോ?
അതെ മോനെ, ഇന്ന് ഹോസ്പിറ്റലിൽ ഒ പി ഉണ്ടേ.
എന്നാ ശരി അച്ഛാ.
പോട്ടെ മക്കളെ, നന്നായി പഠിക്കണം കേട്ടോ.
ഡണ്ണപ്പേ.
ദേവമോളെ, നീ ഇതിനൊന്ന് സൂക്ഷിച്ചോ, ചിലപ്പോ കടിക്കും.
അച്ഛൻ ചിരി അടക്കിക്കൊണ്ട് ദേവുവിനോട് പറഞ്ഞു. അതോർത്ത് അച്ഛൻ പേടിക്കണ്ട, അവളേക്കാൾ കുരുട്ടുബുദ്ധിയുള്ള സാധന എൻ്റെ പെങ്ങള് ദേവു. ഞങ്ങൾ രണ്ടുപേരും ഒന്ന് വിളിച്ചു കാണിച്ചു.
അപ്പൊ ശരി, ഞാൻ പോവാ. ബൈ ദേവാ, ലക്ഷ്മി, പിന്നെ വരാം.
അച്ഛൻ പോവാനായി വണ്ടിയിൽ കയറി. അച്ഛാ ബായ്. അങ്ങനെ അച്ഛൻ പോയി. ഞങ്ങളെല്ലാവരും ഉള്ളിലേക്ക് കയറി. ദേവു, അനു, നാളെ രാവിലെ നമുക്ക് പോവാം. ഇന്ന് എനിക്കൊരാളെ കാണാൻ പോകണം. ഓക്കെ ജീത്തു ചേട്ടാ. അപ്പോൾ നിങ്ങളിവിടെ ഇരിക്കും, ഞാനെന്നാ പോയിട്ട് വരാം. ആ ചേട്ടാ. ചേട്ടാ പിന്നെ പോയിട്ട് വരുമ്പോഴേ നീ പറഞ്ഞ മേടിക്കണം എന്നല്ലേ ദേവു? അതെ,
മേടിച്ചിട്ട് വരാൻ്റെ പൊന്നോ.
ജീത്തുവേട്ടൻ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. എന്ത് മേടിക്കുന്ന കാര്യടി? ഞാൻ ദേവുവിൻ്റെ ചെവിയിൽ ചോദിച്ചു. അതോ എനിക്ക് കഴിക്കാനേ ഡാർക്ക് ഫാൻറ്റസിയും ഡയറി മിൽക്കും പറഞ്ഞതാ. ഓ അല്ല അങ്ങനെ.
നിനക്കെന്തെങ്കിലും വേണോ അനു?
ഏയ് എനിക്കൊന്നും വേണ്ട. വേണം വേണം, അവൾക്ക് വേണം. ദേവുവിൻ്റെ വായ പൊത്തിക്കൊണ്ട് പറഞ്ഞു.
ഓക്കെ.
ജീത്തുവേട്ടൻ ഞങ്ങളൊന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് മൂളി.
അപ്പൊ ഞാൻ ഇറങ്ങണേ സാ. ആ മോനെ.
ശ്രീ, ഞാൻ ഇറങ്ങാണേ. ആ ഓക്കെ ദേവേട്ടാ. ജീത്തേട്ടൻ പോയി കഴിഞ്ഞിട്ടും അവളെൻ്റെ വായിന്ന് കൈയെടുത്തില്ല. കൈയെടുത്ത് മാറ്റിടി, എന്തിനാ നീ എൻ്റെ വായ പൊത്തിയേ? അത് പിന്നെ നീയൊന്നും വേണ്ടെന്ന് പറയാൻ പോയോണ്ടല്ലേ? എനിക്കൊന്നും വേണ്ടാത്തോണ്ടല്ലേ ഞാൻ വേണ്ടെന്ന് പറയാൻ പോയേ? അങ്ങനെ പറയരുത്, നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, എനിക്ക് വേണം. ഓ അപ്പൊ അതാണ് കാര്യം. അതെ, അങ്ങനെ ഇപ്പം എൻ്റെ മോൾ എനിക്ക് കിട്ടേണ്ട കൂടെ വലിച്ചു വാരി തിന്നണ്ട കേട്ടോ. ഞാൻ തിന്നോളാം. വേണ്ടായിട്ടാ, ഞാൻ തിന്നോളാം. അതിന് നിനക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞ്? എടി പൊട്ടിക്കാളി, എനിക്ക് ഡാർക്ക് ഫാൻസിൻ്റെ ഡയറി മിൽക്കൊന്നും വേണ്ട, പകരം ഹൈഡ് ആൻഡ് സീക്ക് മതിയെന്ന് പറയാനാ ഞാൻ വന്നേ. അപ്പോഴേക്കെല്ലാം നശിപ്പിച്ചില്ലേ നീ? ഞാൻ കരുതി നിനക്കൊന്നും വേണ്ടെന്ന് പറയാൻ വരുന്നു. മതി മതി, ഇനി പിന്നെ സംസാരിക്കാം. നീ ഇപ്പൊ മോളെ റൂമിൽ കൊണ്ടുപോയ ദേവു, ലക്ഷ്മിയമ്മ പറഞ്ഞു.
വായാടി മറിയം, എന്തെങ്കിലും കഴിച്ചിട്ടാണോ വന്നേ?
പിന്നില്ലാതെ അവൾ കഴിച്ചിട്ടാ വന്നിട്ടുണ്ടാവുക അല്ലേ അനു? എൻ്റെ പറട്ട ചേച്ചിയാ. ഞാൻ ഒരു തവണ കഴിച്ചിട്ടാ വന്ന്, ഇനിയിപ്പോൾ ഇവിടുന്നൊന്നും കഴിച്ചില്ലേ നിങ്ങൾക്ക് വിഷമായാലോ. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ എടുത്തോളൂ. ശരി, പോയി ബാഗൊക്കെ വെച്ചിട്ട് വായോ, ലക്ഷ്മിയമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ എനിക്ക് ദേവുവാണ്. നീയല്ലേ മോളെ ദേവു നേരത്തെ കഴിച്ച്? അത് പിന്നെ ഇവളുടെ കൂടെ കഴിച്ചില്ലെങ്കിൽ ഇവൾക്ക് വിഷമായ എനിക്കും വിഷമാവൂലേ? അതുകൊണ്ട് ഇവൾക്ക് വിഷമം വരാതിരിക്കാനാ ഞാൻ ഭക്ഷണം കഴിക്കുന്നത് ഇവളുടെ കൂടെ.
രണ്ടുപേർക്കും വിഷമായോണ്ടാണല്ലേ, അല്ലാതെ വിശന്നിട്ടൊന്നല്ല.
ദേവൻ ചിരി അടക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ് അല്ലേ അല്ല, ഞാനും ദേവും കോറസ്.
പോയി ബാഗൊക്കെ റൂമിൽ വെച്ചിട്ട് പാടി ഗാന്ധാരികളെ. ഞാൻ അപ്പുറത്തെ പറമ്പിൽ കാണും, നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടിരിക്കുക.
ഞാനും ദേവും വേഗം എൻ്റെ ബാഗൊക്കെ എടുത്ത് റൂമിൽ കൊണ്ട് വെച്ചിട്ട് വേഗം താഴേക്ക് വന്നു. ഞങ്ങൾ എത്തുമ്പോഴേക്കും ലക്ഷ്മിയമ്മ എല്ലാം ടേബിൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി പാലപ്പത്തിൻ്റെ കിടുക്കാച്ചി മുട്ടക്കറിയുടെ മണം മൂക്കിലേക്ക് ഇങ്ങോട്ട് അടിച്ച് കയറി. എൻ്റെ പൊന്നോ. ഞാൻ വേഗം പോയിരുന്ന് നാലപ്പം എടുത്ത് മുകളിൽ പാലൊഴിച്ച് മുട്ടക്കറിയിൽ മുക്കി വായിലേക്ക് വെക്കാൻ പോയത് അത് ദാ പറന്ന് പോണ്.
ആ പരട്ട ദേവന്റെ അപ്പെടുത്ത് വായി തിരികി. സത്യാവസ്ഥ തിരിച്ചറിയാൻ എനിക്ക് കുറച്ചു നേരം വേണ്ടി വന്നു. ഞാൻ നോക്കുമ്പോൾ എന്റെയും കഴിച്ചിട്ട് അവളുടെ പ്ലേറ്റിൽ നല്ല പോളിങ്ങാ. ഞാൻ വിടുവോ? No way. അവളൊരു പീസ് വായിൽ വെക്കാൻ പോയത് ഞാൻ പോയി അത് തട്ടിപ്പറിച്ച് കഴിച്ചു. അല്ല പിന്നെ അങ്ങനെ അവിടെ അടിയായി പിടിയായി. അവസാനം ലക്ഷ്മിയമ്മ വന്ന് ഞങ്ങൾ രണ്ടുപേർക്കും വാരി തന്നു. കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഒരു പണിയില്ലാണ്ട് അവളുടെ റൂമിൽ ഓരോന്നും പറഞ്ഞ് വെറുതെ ഇരിക്കുകയാണ്. ഡി അനു, നമ്മളല്ലേ ഇനി സീനിയേഴ്സ്, അപ്പൊ നമുക്ക് പിള്ളേർക്കിട്ട് നല്ല പണി കൊടുക്കണ്ടേ? ദേവ് നല്ല എക്സൈറ്റ്മെന്റിൽ പറഞ്ഞു. അപ്പോഴാണ് ഞാനതിനെപ്പറ്റി ആലോചിച്ചത്. ശരിയാണല്ലോ, നമ്മളിപ്പോൾ എന്ത് പണിയാ കൊടുക്കുക? ആലോചിക്ക ആലോചിക്ക്. അങ്ങനെ ഞങ്ങൾ ഗഹനമായി ആലോചിക്കാൻ തുടങ്ങി. ഞാനൊരു ഐഡിയ പറയും, അത് അവൾക്ക് ഇഷ്ടാവില്ല. പിന്നെ അവൾ പറയും, അതെനിക്കും ഇഷ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഐഡിയ പറഞ്ഞു പറഞ്ഞ് തമ്മിൽ തല്ലായി. അവൾ തലയിണ കൊണ്ട് അടിക്കുന്നു, ഞാൻ ഫ്ലവർ വേസ് എടുത്ത് അടിക്കുന്നു. അങ്ങനെ ആകെ ബഹളം. അതിനിടയിൽ ശ്രീ ചേച്ചി കൂടെ ജോയിൻ ചെയ്തു. ഇതിന് വിരാമയിട്ട് ലക്ഷ്മി അമ്മ ഉച്ചയ്ക്ക് തിന്നാൻ വിളിച്ചപ്പോഴാ. അങ്ങനെ ഞങ്ങൾ അടുത്ത ഫുഡ് യുദ്ധത്തിന് പോയി. അവിടെ എല്ലാവരും ഹാജരായിട്ടുണ്ട്. ജിത്തുവേട്ടനെപ്പോ വന്നു?
ആ, ഞാൻ വന്നിട്ട് കൊല്ലം കുറേയായി.
അയ്യടാ ചളി. എൻ്റെ ശ്രീ ചേച്ചി എങ്ങനെ സഹിക്കുന്നു ഇതിനെ? സഹിച്ചല്ലേ പറ്റൂ മോളെ.
ഡീഡി വേണ്ട.
പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ കളിച്ചും ചിരിച്ചും ചളിയടിച്ചും അങ്ങനെ ഇരുന്നു. പെട്ടെന്ന് ജിത്തുവേട്ടൻ്റെ ഫോൺ റിങ് ചെയ്തു.
നിങ്ങൾ സംസാരിക്കുക, ഞാനിപ്പോൾ വരാം.
അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് രാത്രി ഫുഡും കഴിഞ്ഞ് ഞാനും ദേവുപ്പ റൂമിൽ കിടക്കി വിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അതും വിരിച്ചു. നിനക്ക് ഉറക്കം വരണ്ടേ നാനു? ഇല്ല. നിനക്ക് വരണ്ടാ? ഏയ് ഇല്ല. അല്ലടി, ആരെ കീച്ചു? അയാൾ നിനക്കറിയില്ലേ, നമ്മൾ നാളെ നിൽക്കാൻ പോണ വീട്ടിലെ ചേട്ടനാ. അവിടെ ആരാ കിച്ചു? എനിക്കാകെ അവിടുത്തെ അങ്കിളിൻ്റെ ആൻറ്റി മാത്രമേ അറിയൂ. അങ്കിളിൻ്റെ ആൻറ്റിയുടെ മകനാ കിച്ചു ചേട്ടൻ. എന്നിട്ട് കല്യാണത്തിന് കണ്ടില്ലല്ലോ. അതിനവൻ വന്നാലേ അറിയൂ. അപ്പൊ അവൻ വന്നില്ലേ? ഇല്ല, ആ ഒരു വലിയ ബിസിനസ് ഫാമിലി അല്ലേ, അപ്പൊ അതിൻ്റെ ആവശ്യത്തിന് ബാംഗ്ലൂർ പോയിരിക്കായിരുന്നു വിച്ചു ചേട്ടനും കിച്ചേട്ടനും. ആരെ വിച്ചു? അത് കിച്ചു ചേട്ടൻ്റെ അച്ഛൻ്റെ, അതായത് അങ്കിളിൻ്റെ അനിയൻ്റെ മകനാ. അവർക്ക് വിച്ചു ചേട്ടന് പത്ത് വയസ്സുള്ളപ്പോൾ ഒരു ആക്സിഡന്റിൽ മരിച്ചു. അപ്പൊ ചേട്ടനൊന്നും പറ്റിയില്ലേ? ഇല്ല, അന്ന് ചേട്ടൻ അവിടെ കൂടെ പോയിട്ടില്ലായിരുന്നു. ആരുമില്ലാത്ത ചേട്ടൻ അവർ വീട്ടിൽ കൊണ്ട് നിർത്തി. വിച്ചു ചേട്ടനും കിച്ചു ചേട്ടനും ഒരേ പ്രായക്കാരാ. ഭയങ്കര ഡിപ്രഷൻ അടിച്ചിരുന്ന ചേട്ടനെ എല്ലാവരും കൂടെ കുറേ ശ്രമിച്ചിട്ടാ ഇങ്ങനെ ആക്കിയെടുത്ത്. ആളെങ്ങനെയാ, പാവാണോ? ആ, കിച്ചു ചേട്ടൻ പാവാ. അപ്പൊ കിച്ചു ചേട്ടനോ? ആള് കുറച്ച് ദേഷ്യക്കാരനാ. ഓ, ദേഷ്യക്കാരനാണോ? എന്നോടും കിച്ചു ചേട്ടനോടൊന്നും ദേഷ്യപ്പെടാറില്ല. പക്ഷെ കിച്ചു ചേട്ടന് ദേഷ്യം പിടിച്ചാ പിന്നെ പിടിച്ചാ കിട്ടില്ല. ഓ പിന്നെ സത്യാണടി. അതൊക്കെ പിന്നെ നോക്കാം, നീ ഇപ്പോ വന്ന് കിടക്ക്, എനിക്ക് ഉറക്കം വരുന്നു. അങ്ങനെ ഞങ്ങൾ പുതച്ചു മൂടി കിടന്നു. ആരെ ഈ നേരത്തെ അലാറം വെച്ചിരിക്കുന്നത്? ഞാൻ അലാറം ഓഫ് ചെയ്തിട്ട് വീണ്ടും ഉറങ്ങി. ദേവു, അനു, ഇതുവരെ എണീറ്റില്ല രണ്ടാളും, വേഗം എണീറ്റ് വന്നേ താഴേക്ക്. അതും പറഞ്ഞ് ലക്ഷ്മി അമ്മ പോയി.
ശ്ശോ, ഇന്നത്തെ എൻ്റെ ഉറക്കം പോയി. ഞാൻ അപ്പുറത്തേക്ക് നോക്കുമ്പോൾ അവിടെ ഒരുത്തി മൂടിപ്പോച്ച് കിടന്നുറങ്ങുക. അങ്ങനെ ഇപ്പൊ ഞാൻ എണീറ്റിട്ട് നീ ഇപ്പൊ സൂയിച്ച് ഉറങ്ങണ്ട. നീ ദേവു എണീറ്റേ. ഞാൻ അവിടെ തലയത്തെ പുതപ്പ് മാറ്റി. അവിടെ നോക്കുമ്പോൾ അവിടെ തലയിരിക്കേണ്ട സ്ഥലത്ത് അവിടെ രണ്ട് കാലുകൾ. ഏ, ഇവളിതെപ്പോ തിരിഞ്ഞെത്തി? പിന്നെ ഞാനും നോക്കിയില്ല. അവിടെ തലയുടെ അവിടെ പോയി രണ്ട് തട്ട് തട്ടി വിളിച്ചു. ദേവു, ദേവു എണീക്കടി. ആ ഒന്ന് പോമാ കേട്ടോ, എനിക്ക് നാണം വരുന്നു, ഉമ്മയൊന്നും തരില്ല. ഏ, ഇവളിതെന്ത് കോക്കനാട്ടാ പറയുന്നേ? ഡി ദേവു മര്യാദക്ക് എണീറ്റേ. എന്താ ഉമ്മയോ? ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വയ്യ, ഈ ചേട്ടനെ കൊണ്ട്. എന്നാ പിടിച്ചോ, കെട്ടി പിടിച്ചു. ഇതൊരു നടക്ക് പോണ ലക്ഷണമില്ല. പിന്നെ നോക്കിയില്ല, ഒരൊറ്റ ചവിട്ട്. കട്ട് ചെയ്ത ബനാന ട്രീ പോലെ അവൾ നിലത്തെത്തി. അമ്മച്ചി, എന്തിനാണ് ഈ ഗോപ നീ എന്നെ ചവിട്ടിയേ? എത്ര നേരടി നിന്നെ വിളിക്കുന്നു? അത് പിന്നെ സ്വപ്നത്തിലെ ഞാനും മഹിയേട്ടനും. ഏ, ആരീ മഹിയേട്ടൻ? ഏത് മഹി? അല്ല, നീ ഉമ്മ കൊടുത്ത മഹി. ഞാൻ ആർക്കും ഉമ്മയൊന്നും കൊടുത്തിട്ടില്ല. അവൾ നിന്ന് വിയർക്കുന്നു. ഞാൻ വിശ്വസിച്ചു. ഞാൻ അവളെ ഇരുത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു. അനു, ദേവു, നിങ്ങൾ എന്താ പിള്ളേർ ഇതുവരെ വരാത്തേ? ഒന്ന് വന്നേ വേഗം. ആ വരുന്നു ശ്രീയേച്ചി. ഞങ്ങൾ വേഗം കുളിച്ച് ഫ്രഷായി താഴേക്ക് പോയി. ദേവു ഒരു ജീൻസും ഷർട്ടുമാണ് ഇട്ട്, ഞാനൊരു നീ ലെങ്ത് സ്കേർട്ടാണ് ടോപ്പ്. നിങ്ങളിത് എവിടെയായിരുന്നു? എത്ര നേരായി? എണീക്കാൻ വൈകിപ്പോയി. വാ വന്നിരിക്കേ. ഞങ്ങൾ പിന്നെ ഫുഡ് അടിക്കാനിരുന്നു. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാനിറങ്ങി. അച്ഛാ, അമ്മേ, ചേച്ചി, ഞങ്ങൾ പോയിട്ട് വരാം. ബാ ബായ്.
ശരി മക്കളെ, നന്നായി പഠിക്കണമെന്നൊന്നും പറയുന്നില്ല, അറിഞ്ഞിട്ടും വലിയ കാര്യമില്ലെന്നറിയാം. കുരുത്തക്കേടൊന്നും ഒപ്പിക്കരുതെന്നേ പറയാനുള്ളൂ.
ദേവച്ചൻ പറഞ്ഞു. ഏയ് ഒരിക്കലില്ല.
എന്നാ ശരി, വൈകണ്ട, പൊക്കോളൂ.
എല്ലാവർക്കും ഒന്നുകൂടെ ബായ്. പോയിട്ട് വാടി കാന്താരി. ലക്ഷ്മി അമ്മ തല്ലാൻ കയ്യോങ്ങും പോലെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും ടാറ്റ ബിർള അംബാനി. അനുവിന്റെയും ദേവുവിന്റെയും കളികൾ കമ്പനി കാണാനിരിക്കുന്നേയുള്ളൂ. ഇനി കളികളങ്ങ് കൊച്ചി മഹാരാജാസിൽ.
I'm waiting.